എന്നോടൊരു പെൺകുട്ടിയെ പ്രേമിക്കാൻ പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അതുപോലെയാണല്ലോ ഇവരോടൊരു ഇപ്പോൾ ഒരു ഹോമോസെക്ഷൽ ആയിട്ടുള്ള ആളോട് ഒരു പെൺകുട്ടി, ഒരാണ് ഹോമോസെക്ഷൽ ആണെങ്കിൽ അയാളോട് ഒരു പെൺകുട്ടിയെ പ്രേമിക്കാൻ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ഒരു ജെൻഡർ നമുക്ക് ഇഷ്ടമുള്ള സെക്സ് തിരഞ്ഞെടുക്കുന്നത് അത് ഇല്ലീഗലാണ്. ചില കൺട്രീസ് ഇല്ലീഗലാണ്. ബട്ട് അതൊരു വ്യക്തിപരം അവരായിട്ട് സ്വാതന്ത്ര്യമാണ്. അവരുടെ ഒരു സ്വാതന്ത്ര്യം, അവർ ഏത് ജെൻഡർ തിരഞ്ഞെടുക്കണം, ഏത് സെക്സ് തിരഞ്ഞെടുക്കണം, അത് അവരുടെ സ്വാതന്ത്ര്യം. എങ്ങനെ ജീവിക്കണം, ആരെ സ്നേഹിക്കണം, അത് അവർക്കുള്ള ഫ്രീ.
കാലം എത്ര പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും ചില കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ പതിറ്റാണ്ടുകൾ പിറകിലാണെന്ന് തോന്നി പോകാറില്ലേ? LGBTQ കമ്മ്യൂണിറ്റിയുടെ കാര്യത്തിൽ ഭൂരിഭാഗം മനുഷ്യന്മാരും അങ്ങനെയാണെന്ന് തോന്നാറുണ്ട്. അതായത് ഇപ്പോഴും LGBTQനെ അംഗീകരിക്കാൻ മടിയുള്ളവരാണ് ഭൂരിഭാഗം പേരും എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഈ മടിയെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പ്രായമായവരെ പോട്ടെന്ന് വെക്കാം, അവർ പഴയ ആൾക്കാരാണ്. എന്നാൽ വിവര സാങ്കേതിക വിദ്യയുടെ കാലത്ത് ജനിച്ചു വളരുന്ന ഇന്നത്തെ തലമുറയുടെ LGBTQനോടുള്ള സമീപനവും നിലപാടും എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമോ? asianet news ഇന്റെ Yuvajanolsavam എന്ന് പറയുന്ന പരിപാടിയുടെ ഭാഗമായിട്ട് ഇവർ മലപ്പുറം മമ്പാട് EMS കോളേജിൽ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് ഏഷ്യാനെറ്റിന്റെ അവതാരകൻ മമ്മൂട്ടിയുടെ കാതൽ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചും ആ സിനിമയുടെ ആശയത്തെക്കുറിച്ചുമുള്ള അഭിപ്രായം ചോദിച്ചു. ആ ചോദ്യത്തെ പിൻപറ്റിയുള്ള ചില ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചർച്ചകൾ അവിടെ നടന്നു എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ആ കോളേജിൽ ആ വീഡിയോ ക്ലിപ്പ് ഒന്ന് കണ്ടു നോക്കാം.
ഈ കൂട്ടത്തിലെ കാതൽ സിനിമ കണ്ടിട്ടുള്ള എത്ര പേരുണ്ട്? കാതൽ സിനിമ കാതൽ സിനിമ ഇഷ്ടപ്പെട്ടോ?
എവിടെ എവിടെയാ?
ഇഷ്ടപ്പെട്ടു.
എന്താണ് ആ ഒരു സിനിമയുടെ ഒരു ആശയത്തിൽ എന്താണ് ഒരു പുതുമയായിട്ട് തോന്നിയത്? എങ്ങനെയാണ് ആ സിനിമ ആസ്വദിക്കാൻ പറ്റിയത്?
ആസ്വദിക്കാൻ പറ്റിയെന്ന് വെച്ചാൽ നമ്മുടെ ഈ മാരേജ് എന്ന് പറഞ്ഞ സംഭവത്തിൽ നമ്മുടെ പേഴ്സണൽ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
അതെ,
അപ്പം ഈ മമ്മൂട്ടി എന്ന് പറഞ്ഞ ക്യാരക്ടർ അവതരിപ്പിച്ചപ്പോൾ അവരെ പാരൻസിൻ്റെ നിർബന്ധം കൊണ്ടാണ് ഇവർ വേറെ അതെ അതെ.
വിവാഹത്തിലേക്ക് പോകേണ്ടി വന്നത്.
അപ്പം അത് നമ്മുടെ സമൂഹത്തിന് കൊടുക്കാൻ പറ്റുന്ന വലിയൊരു മെസ്സേജായിട്ടാണ് ഞാൻ കാണുന്നത്.
ശരിക്കും അതിനകത്തൊരു കമ്മ്യൂണിറ്റി എന്നൊരു കാര്യം ഇല്ലല്ലേ? ഒരു വ്യക്തിയുടെ ഒരു സ്വാതന്ത്ര്യം, അയാളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുക, അതല്ലേ ആ സിനിമ പറയുന്നത്?
അതൊക്കെ ശരിയാണ്.
ആ
പക്ഷേ ഇവിടെ ഈ ഒരു കമ്മ്യൂണിറ്റിനെ മാത്രമാണ് റെപ്രസെൻറ്റ് ചെയ്തത് എന്നുള്ളതൊരു സംഭവമാണ് ഇവിടെ പലതും. ഇപ്പോൾ ഇതിൻ്റെ സംവിധായകൻ തന്നെ ഫറൂഖ് കോളേജിൽ വന്നപ്പം അവിടുത്തെ യൂണിയൻ അതിനെ തിരിച്ചയക്കാണ് ചെയ്തത്.
അതെ. ആ
പക്ഷേ അതൊരു കലയായിട്ട് മാത്രം അതിന് വേറെ കുറേ ഈ നല്ല വശങ്ങൾ ഈ സിനിമയ്ക്കുണ്ട്. പക്ഷേ അതൊന്നും കാണാതെ വെറും ഈ ഒരു സംഭവം കൊണ്ട് മാത്രം യൂണിയൻ അവരെ തിരിച്ചയക്കാണ് ചെയ്തത്. അതും ഇതേപോലെ ഈ ജാസി ഗിഫ്റ്റിനൊക്കെ തിരിച്ചയച്ച പോലുള്ള ഒരു അപമാനപരമായ ഒരു കാര്യമാണ്.
ഞാൻ ഹെട്രോസെക്ഷൽ ആയിട്ടുള്ള ഒരാളാണ്. അപ്പൊ എന്നോടൊരു പെൺകുട്ടിയെ പ്രേമിക്കാൻ പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും?
ആ
അതുപോലെയാണല്ലോ ഇവരോടൊരു ഇപ്പോൾ ഒരു ഹോമോസെക്ഷൽ ആയിട്ടുള്ള ആളോട് ഒരു പെൺകുട്ടി, ഒരാണ് ഹോമോസെക്ഷൽ ആണെങ്കിൽ അയാളോട് ഒരു പെൺകുട്ടിയെ പ്രേമിക്കാൻ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അവർ ആ കല്യാണം കഴിഞ്ഞിട്ടും ഒരു ഡിവോഴ്സ് ആവാൻ കാരണം അത് വർക്കൗട്ട് ആവാത്തതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാധനത്തിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ ഇഷ്ടങ്ങൾ നോക്കി പോകുന്നതാണെന്നാണ് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായം.
ശരി, അത്തരത്തിലൊരു വളർച്ച.
അതെ, അത്രേ ഉള്ളൂ. വളരെ മനോഹരമായി സംസാരിച്ചില്ല ആ പെൺകുട്ടി? ആ പയ്യനും അതെ. രണ്ടുപേരും കൃത്യമായി കാര്യങ്ങൾ വിലയിരുത്തി എന്നുള്ളതാണ്. രണ്ടുപേരും പറഞ്ഞ ആശയങ്ങൾ ഒന്നാണെങ്കിലും ആശയങ്ങളുടെ അപ്ലിക്കേഷൻ വ്യത്യാസമുണ്ട് അല്ലെ? പയ്യൻ വിവാഹത്തിൽ ഒരു വ്യക്തിക്ക് സമൂഹം നൽകേണ്ട പേഴ്സണൽ ചോയ്സിനെ കുറിച്ചും സ്പേസിനെ കുറിച്ചും സംസാരിച്ചപ്പോൾ ആ പെൺകുട്ടി കുറച്ചും കൂടെ വൈഡായി ഹെട്രോസെക്ഷൽ ഹോമോസെക്ഷൽ റിലേഷൻഷിപ്പിനെ കുറിച്ചും ഒരു ഹോമോസെക്ഷൽ ആയിട്ടുള്ള വ്യക്തി ഹെട്രോസെക്ഷൽ ആയിട്ടുള്ള വ്യക്തിയെ കല്യാണം കഴിച്ചാലുള്ള പ്രശ്നങ്ങളെ കുറിച്ചും ഒക്കെയാണ് സംസാരിച്ചത് അല്ലെ? കാതൽ സിനിമയുടെ ആശയവും അത് തന്നെയായിരുന്നല്ലോ. 10-20 വയസ്സ് പ്രായമുള്ള ഡിഗ്രിക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് അവിടെ കൂടി നിൽക്കുന്ന എല്ലാവരും. ആ കൂട്ടത്തിൽ എല്ലാവർക്കും ഒരഭിപ്രായമാവണമെന്നില്ലല്ലോ. എന്തായാലും ഇവരുടെ സംസാരം കേട്ട് അതിന് മറുപടി പറഞ്ഞുകൊണ്ട് മറ്റൊരു പയ്യൻ സംസാരിക്കുകയുണ്ടായി. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ശരിക്കും ഇങ്ങനെയുള്ള കമ്മ്യൂണിറ്റികളെ അക്സെപ്റ്റ് ചെയ്യാൻ നമുക്ക്
ശരി ശരി, അവിടെ അവിടെ അഞ്ജലി.
അഞ്ജലി, അഞ്ജലി.
ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ സുഹൃത്തും ഈ സുഹൃത്തും പറഞ്ഞത് യൂണിയൻ തിരിച്ചയച്ചു എന്നുള്ളതാണ് പറയുന്നത്. യൂണിയൻ ആണ് അവരെ ക്ഷണിച്ചത്, പക്ഷേ അത് ക്യാൻസൽ ചെയ്തത് മാനേജ്മെന്റ് ആണ്. പിന്നെ Kadal is speaking about homosexuality. ബയോളജിയിൽ ഈ കാണുന്ന നമ്മളെല്ലാവരും ഇന്ന് ഇവിടെ ഈ ഭൂമിയിൽ നിൽക്കാൻ കാരണം നമ്മളെല്ലാവരും നമ്മളുടെ അമ്മയുടെ ഉള്ളിൽ നിന്ന് വന്നുകൊണ്ടാണല്ലോ. That is called reproduction. ഈ റീപ്രൊഡക്ഷൻ ഹോമോസെക്ഷുവാലിറ്റിന്റെ കേസിൽ നടക്കുമോ? ഇല്ല. ഹോമോസാപ്പിയൻസ് സാപ്പിയൻസ് എന്ന മനുഷ്യകുലം ഇവിടെ നിലനിൽക്കണമെങ്കിൽ ഹോമോസെക്ഷുവാലിറ്റി ഇവിടെ ഉണ്ടായാൽ ഇങ്ങനെ ഒരു കുലം ഇവിടെ ഉണ്ടാവൂല. ഡിനോസറുകൾ എക്സിസ്റ്റ്.
ശരി, അപ്പോൾ ഒന്നാവാൻ തീരുമാനിക്കുന്ന ആളുകൾക്ക് അത്തരത്തിലൊരു മനുഷ്യകുലത്തിന്റെ ഒരു റീപ്രൊഡക്ഷന്റെ ഭാഗമാകാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ അവർക്ക് കുട്ടികൾ വേണ്ട. ഞങ്ങൾക്ക് രണ്ട് വ്യക്തികൾ തമ്മിൽ ഞങ്ങൾക്ക് തമ്മിൽ സ്നേഹമാണ്, ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചോളാം, ഞങ്ങൾക്ക് കുട്ടികൾ വേണ്ട, ഞങ്ങൾ ആണാണോ പെണ്ണാണോ നിങ്ങൾ നോക്കണ്ട, ഇത് ഞങ്ങളുടെ കാര്യം. അത്തരത്തിൽ തീരുമാനിച്ചാൽ നമ്മൾ എന്തിന് ഇടപെടണം?
അങ്ങനെ ഒരു മൈനർ കമ്മ്യൂണിറ്റി ആയി അതവരെ നിലനിർത്തുന്നോളം കാലം അത് നമ്മളുടെ എവല്യൂഷൻ നമ്മളത് ബാധിക്കൂല. ഓക്കെ, പക്ഷേ അതിന് കൂടുതൽ സപ്പോർട്ട് വരികയും അതൊരു കോമൺ പ്രോസസ്സായിട്ട് മാറുകയും ചെയ്താൽ, കൂടുതൽ ആളുകൾ ഹോമോസെക്ഷുവാലിറ്റിയിലേക്ക് വന്നാൽ that will leads to heterosexuality അവിടെ ഒരു മൈനർ ആയിട്ട് വരും, ഹോമോസെക്ഷുവാലിറ്റി അവിടെ മേജർ ആയിട്ട് വരും. And according to evolution after a thousands of years the human kind will നമ്മൾ എന്ത് ചെയ്യും? വംശനാശം സംഭവിച്ചാൽ നമ്മൾ എക്സ്റ്റിങ്ക്റ്റ് ആയിട്ട് പോകും.
അത് ശരി, ആധികാരികമായി മണ്ടത്തരം പറയുന്നത് കിട്ടില്ലേ? അതാണ് ഇപ്പൊ ഇവിടെ നമ്മൾ കണ്ടത്. ഇതൊക്കെ കുറച്ച് ഓവറല്ല മോനെ? ഹോമോസെക്ഷാലിറ്റി കാരണം മനുഷ്യകുലമൊക്കെ എക്സ്റ്റിങ്ക്റ്റ് ആയി പോകുന്നൊക്കെ എന്താ ഇപ്പൊ കഥ? ഈ ഹോമോസെക്ഷൽ എന്ന് പറഞ്ഞാണെങ്കിൽ വല്ല ദിനോസറും പുനർജനിച്ചു വന്നതാണോ? മനുഷ്യകുലത്തിനെ മുഴുവനും അങ്ങ് പുഴുങ്ങി തിന്നാൻ എന്തേലും അങ്ങോട്ട് അടിച്ച് വിടന്നല്ലേ? ഒരു കാര്യം ഇവിടെ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഹോമോസെക്ഷൽ ആയിട്ടുള്ള ആളുകൾ ഇന്നോ ഇന്നലെ ഭൂമിയിൽ പൊട്ടിമുളച്ച് വന്നതല്ല. മനുഷ്യന്മാരുള്ള കാലം തൊട്ട് ഇവരിവിടെയൊക്കെ തന്നെയുണ്ട്. ഇപ്പോഴാണ് അവർക്ക് കുറച്ച് ആക്സെപ്റ്റൻസും അതുപോലെ തന്നെ ഐഡന്റിറ്റിയും ഉയർത്തി പിടിക്കാനുള്ള ജീവിത സാഹചര്യം ഉണ്ടായതെന്ന് മാത്രം. ഇത്രയും കാലം നമ്മളെല്ലാവരും കൂടിയാണ് അവർ അടിച്ചമർത്തി വെച്ചത്. പിന്നെ ഒരിക്കലും ഹോമോസെക്ഷൽ ആയിട്ടുള്ള ആളുകൾ കൂടുതൽ വരിക എന്ന ഒരു സംഭവം ഇവിടെ ഇല്ല. കാരണം കണക്കുകൾ പ്രകാരം ഹെട്രോസെക്ഷൽ ആയിട്ടുള്ള ആളുകളായിരിക്കും ഇവിടെ മെജോറിറ്റി ആയിട്ട് തന്നെ നിൽക്കുക. Which mean ഇവിടെ 90% ആളുകൾക്ക് ആണിന് പെണ്ണിനോടും പെണ്ണിന് ആണിനോടുമാണ് ലൈംഗിക താല്പര്യം തോന്നുന്നത്. വെറും 10% താഴെ മാത്രമാണ് അല്ലാതെ സംഭവിക്കുന്നത്. അതിന് എല്ലാ കാലവും അങ്ങനെ തന്നെയായിരിക്കും. Which mean ഞാൻ പറഞ്ഞു വന്നത്, ഭൂമിനെ എത്ര മുന്നോട്ട് പോയാലും ഹോമോസെക്ഷൽ ഇപ്പോഴും മൈനോറിറ്റി ആയി തന്നെ നിൽക്കുമെന്നുള്ളതാണ്. അതിലൊരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പൊ അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇവിടെ നമ്മൾ സംസാരിക്കേണ്ടത് ഈ മൈനോറിറ്റി ആയിട്ടുള്ള, എപ്പോഴും മൈനോറിറ്റി ആയി തന്നെ നിലനിൽക്കുന്ന ഈ ഹോമോസെക്ഷൽ ആയിട്ടുള്ള ആളുകൾക്ക് ജീവിക്കാൻ ഒരുക്കേണ്ട സാഹചര്യങ്ങളെ കുറിച്ചാണ്. ശരിയാണ്, ഒരു മാറ്റം വരുന്ന സമയത്ത് ഭൂരിപക്ഷം വരുന്ന ആളുകൾക്ക് അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. അത് ഏതൊരു കാര്യമാണെങ്കിലും അങ്ങനെ തന്നെയാണ് അല്ലേ? ഇപ്പൊ ഇവിടെ തന്നെ നോക്കൂ, LGBTQ കമ്മ്യൂണിറ്റിക്കെതിരെ സംസാരിച്ച ഒരു പയ്യന് കിട്ടിയ കയ്യടി നിങ്ങൾ കണ്ടതല്ലേ? നമ്മുടെ സമൂഹത്തിന്റെ ഒരു മിനിയേച്ചർ ആണത്. അതായത് നമ്മുടെ സമൂഹത്തിൽ ഭൂരിഭാഗം പേരും ഇങ്ങനെയൊക്കെ തന്നെയാണ് ചിന്തിക്കുന്നത്. ഇനി ഇതിലെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ തന്നെ ഈ ചുവപ്പ് ഷർട്ടിട്ട് സംസാരിച്ച വിദ്യാർത്ഥിയുടെ ഫാൻസിന്റെ ബഹളമാണ്. ഒരുപാട് കമന്റ്സ് ഞാൻ നോക്കി, നുള്ളിപ്പെറുക്കി എടുക്കുന്ന പോലും ഈ LGBTQനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു കമന്റ് പോലും കണ്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ചില കമന്റുകൾ ഞാൻ വായിച്ചുതരാം. പറയാനുള്ളത് അവതാരകനോടാണ്. പ്ലീസ്, ഞങ്ങൾക്ക് കുറച്ച് കുട്ടികളുടെ രക്ഷിതാക്കൾ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ട്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല നിലയിൽ വളർത്തിയെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ചില്ലിക്കാശിന് വേണ്ടി നിങ്ങൾ ഈ ചെയ്യുന്ന വൃത്തികെട്ട പരിപാടി പ്ലീസ് ഒന്ന് നിർത്തി ജനങ്ങൾക്ക് ഉപകാരമുള്ള മറ്റു വല്ല കാര്യങ്ങൾ ചെയ്യുക. ആ ചുവന്ന ഷർട്ടുള്ള പയ്യൻ പറഞ്ഞതാണ് ശരി. വിദ്യാഭ്യാസം ഉണ്ടായിട്ട് കാര്യമില്ല, വിവേക ബുദ്ധി വേണം മനുഷ്യന്. കേരളത്തിൽ ആണും പെണ്ണും കെട്ടവരുടെ എണ്ണം കൂടി വരുന്നു. ചോദിക്കുന്നവർ ചാനലുകാർ അവരുടെ മക്കളെ ഇതിന് അനുവദിക്കുമോ? ചിന്തിക്കുന്ന കുറച്ച് മക്കളുണ്ടെന്നത് സമാധാനം. റെഡ് ഷർട്ടിട്ട മോന് കൊടുക്കൂ സല്യൂട്ട്. ഇത്തരം നട്ടലുള്ള മക്കളെ വളർത്തിയെടുത്ത പാരന്റ്സിന് അഭിനന്ദനങ്ങൾ. ഹോമോസെക്ഷുവാലിറ്റിക്കെതിരെ പറഞ്ഞ ആ പയ്യന് സൂപ്പർ. ഞാൻ 101% ഇതേ അഭിപ്രായമുള്ള ആളാണ്. കണ്ടല്ലോ, ഈ ഹോമോസെക്ഷുവാലിറ്റിക്കെതിരെ സംസാരിച്ച റെഡ് ഷർട്ടിന്റെ പയ്യനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഭൂരിഭാഗം കമന്റുകൾ വന്നിട്ടുള്ളത്. കൂട്ടത്തിൽ ഇങ്ങനെ ഒരു വിഷയം എടുത്തിട്ട് അവതാരകന് നല്ല കൊട്ട് കൊടുക്കുന്നുണ്ടല്ലേ. എല്ലാവർക്കും എന്തോ ഒരു പേടിയുള്ള പോലെ ഇതിനെ കുറിച്ചൊക്കെ സംസാരിച്ചാൽ, അതല്ലെങ്കിൽ ഇവരെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ വളർന്നു വരുന്ന ഞങ്ങളുടെ പുതിയ തലമുറ ഹോമോസെക്ഷൽ ആയി പോകുമോ? LGBTQയിൽപ്പെട്ട ആളുകൾ താങ്കളുടെ കുട്ടികളെ വശീകരിച്ചു കൊണ്ടുപോയി ട്രാൻസ്ജെൻഡേഴ്സ് ആക്കുമോ എന്നൊക്കെയാണ് ഇവരുടെ പേടി. ഒരു വിദ്യാർത്ഥി ഇതുമായി ബന്ധപ്പെട്ട് ആശങ്ക പങ്കുവെക്കുന്നുണ്ട്. അതും കൂടി കണ്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
എല്ലാം നോർമലൈസ് ആയി ചെയ്ത് കഴിഞ്ഞാൽ ഇതേ പറഞ്ഞതുപോലെ തന്നെ ഇങ്ങനെ ചെയ്യാനുള്ള അല്ലെങ്കിൽ അത് ആവാനുള്ള ഒരു ത്വര നമ്മളുടെ ഉള്ളിൽ എന്ത് ചെയ്യും, കൂടി കൂടി വരും.
അങ്ങനെ അല്ലാത്തൊരാൾക്ക് ആ ഒരു തോന്നൽ വരുമോ?
ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ ഇൻബോൺ ആയിട്ട് വരുന്നതാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ട്രാൻസ്ജെൻഡേഴ്സ് ആണെന്നുണ്ടെങ്കിലും ഗേ ആണെങ്കിലും ഇൻബോൺ ആയിട്ട് വരുവാണെന്നുണ്ടെങ്കിലും
ഇത് ഇൻബോൺ തന്നെയാണ് മോളെ, ഹോർമോണൽ ചേഞ്ചസ് കൊണ്ട് സംഭവിക്കുന്നതാണ്. അതല്ലാതെ ഏതെങ്കിലും രഹസ്യ സങ്കേതത്തിൽ കൊണ്ടുപോയി LGBTQ ആവാനുള്ള ഇഞ്ചക്ഷൻ അടിച്ച് പറത്തി വിടുന്നതല്ല. ജസ്റ്റ് ഒരു കോമൺ സെൻസ് വെച്ച് ആലോചിച്ച് നോക്കിയാൽ മതി. ഏതെങ്കിലും മനുഷ്യൻ സമൂഹത്തിൽ ഒറ്റപ്പെടാനും അതല്ലെങ്കിൽ സമൂഹത്തിന്റെ സകല കളിയാക്കലുകളും നേരിട്ട് ജീവിക്കാനും ആഗ്രഹിക്കുമോ? LGBTQയിൽപ്പെട്ടവരുടെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. വീട്ടുകാർക്കും നാട്ടുകാർക്കും വേണ്ടാതെ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുന്നവരുടെ അവസ്ഥയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. എല്ലാവരും എന്തോ നികൃഷ്ട ജീവികളെ പോലെ കണ്ട് കല്ലെറിയുന്നവരെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. കരുതിക്കൂട്ടാരെങ്കിലും അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുമോ? അവർക്ക് വേറെ ചോയ്സ് ഇല്ലാത്തത് കൊണ്ടാണ്. അതല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരാൾക്ക് മറ്റൊരാളെ ട്രാൻസ്ജെൻഡർ ആക്കാനും ഹോമോസെക്ഷൽ ആക്കാനൊന്നും പറ്റത്തില്ല. ഇപ്പൊ കുറച്ചു കാലമായി പരക്കെ കേൾക്കുന്ന ഒരു സംഭവമാണ് LGBTQയിൽപ്പെട്ട ആളുകൾ വർദ്ധിച്ചു കഴിഞ്ഞാണെങ്കിൽ അവരെ കണ്ട് അതല്ലെങ്കിൽ അവരെ മാതൃകയാക്കിക്കൊണ്ട് ചെറിയ പിള്ളേർ അവരുടെ കൂടെ ചേരുമെന്നുള്ളത്. ഇവരോടൊക്കെ എനിക്ക് ഇത് തന്നെയാണ് പറയാനുള്ളത്. ഇത് രാഷ്ട്രീയ പാർട്ടിയോ അതല്ലെങ്കിൽ ഫാൻസ് അസോസിയേഷൻ ഒന്നുമല്ല പോയി ചേരാൻ. പണ്ട് തൊട്ടേ ഇവിടെയുള്ള മനുഷ്യന്മാരൊന്ന് സംഘടിതരായി, അത്രയേ ഉള്ളൂ. ഇതിനും വലിയ കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ ഒരു വിദ്യാർത്ഥി പീഡോഫീലിയുമായിട്ടൊക്കെ LGBTQനെ കമ്പയർ ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
നമ്മൾ കേരളത്തിൽ ഈ അടുത്താണ് ഇത് വ്യാപകമായി വന്നത്. ഒരു ഒരു ഓക്കെ, അതെ അതെ, അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങിയത്.
അല്ലെന്നേ ഇവരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഈ അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങിയത് അടുത്തിടയ്ക്കാണ്. നമ്മളൊക്കെ ഇവരെ ഒന്ന് അംഗീകരിക്കാനും നമ്മുടെ ഇടയിൽ ഒരാളായിട്ടൊക്കെ കരുതാൻ തുടങ്ങിയ അടുത്തിടയ്ക്കാണ്.
പറയട്ടെ പറയട്ടെ. അതെ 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 അതെ.
അതല്ലേ സംഭവം? ശരി.
ഈ കുട്ടികളോട് കാമം തോന്നുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനെ പീഡോഫൈൽസ്. അപ്പോ ഇനി കുറച്ച് കഴിഞ്ഞാൽ അവർ പറയണേ ഞങ്ങൾക്കും ജീവിക്കണ്ടേന്ന് പറഞ്ഞാൽ കുട്ടികളെ ഇട്ട് കൊടുക്കാൻ പറ്റുമോ?
അല്ല, അത്
അതെന്റെ ചോദ്യം.
അതുപോലെ അത് രണ്ടും വ്യത്യസ്തമായ
കുറ്റകൃത്യമല്ലേ? അത് അത്
അത് രണ്ട് വ്യത്യസ്ത.
സന്ദർഭങ്ങളല്ലേ?
അത് രണ്ടും ഒന്നാണോ?
അത് രണ്ടും വളരെയധികം വ്യത്യാസമുള്ള ഒരു കാര്യം.
ആ.
പീഡോഫിലിക് എന്ന് പറയുമ്പോൾ ഇല്ലീഗൽ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മൾ ഈ ഒരു ജെൻഡർ നമുക്ക് ഇഷ്ടമുള്ള സെക്സ് തിരഞ്ഞെടുക്കുന്നത് അത് ഇല്ലീഗലാണ്.
ഹോമോസെക്ഷൽ.
ചില കൺട്രീസ് ഇല്ലീഗലാണ്. ബട്ട് അതൊരു വ്യക്തിപരം അവരായിട്ട് സ്വാതന്ത്ര്യമാണ്. അവരുടെ ഒരു സ്വാതന്ത്ര്യം, അവർ ഏത് ജെൻഡർ തിരഞ്ഞെടുക്കണം, ഏത് സെക്സ് തിരഞ്ഞെടുക്കണം, അത് അവരുടെ സ്വാതന്ത്ര്യം. എങ്ങനെ ജീവിക്കണം, ആരെ സ്നേഹിക്കണം, അത് അവർക്കുള്ള ഫ്രീഡമാണ്.
ശരിക്കും.
ആ പെൺകുട്ടി കൃത്യമായി തന്നെ അതിന് മറുപടി കൊടുത്തു അല്ലെ? പീഡോഫീലിയ എന്ന് പറയുന്ന വലിയൊരു ക്രൈമാണ്. അതിനെയും LGBTQനെയും വേർതിരിച്ചറിയാൻ പറ്റാത്ത ആൾക്കാരാണ് LGBTQനെ കണ്ണും കൂട്ടി വിമർശിക്കുന്നത്. പിന്നെ ഇവര് വിദ്യാർത്ഥികളാണ്, എല്ലാം അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. ഇവിടെ ഇപ്പൊ LGBTQനെതിരെ സംസാരിച്ച ഒരാളെ ഞാൻ കുറ്റപ്പെടുത്തില്ല. അവരുടെയൊക്കെ പ്രായത്തിൽ ഞാൻ ഇതിനേക്കാളും അധഃപതിച്ച ചിന്താഗതിയുമായി നടന്ന ആളാണ്. നമ്മൾ സ്വയം നവീകരിച്ച് മുന്നേറുക എന്നുള്ളതാണ്. ഇടയ്ക്കൊക്കെ അല്ലയും ചെയ്യുന്നത് നന്നായിരിക്കും. LGBTQ എന്നൊക്കെ പറയുമ്പോൾ അവർ സഹിക്കാൻ കഴിയാവുന്നതിലും അപ്പുറം സഹിച്ചവരാണ്. നമ്മൾ അവരെ പാതാളം വരെ ചവിട്ടി താഴ്ത്തി. ഇനിയെങ്കിലും നിർത്തിക്കൂടി ഈ പരിപാടി എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അവരവരുടെ പാട്ടിന് വിട്ടൂടെ, അവരും ജീവിക്കട്ടെ എന്ന്. ഇനിയിപ്പോ അംഗീകരിച്ചില്ലെങ്കിൽ ഉപദ്രവിക്കാതിരുന്നാൽ മതി, അത്ര എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ആ കോളേജിൽ പോയി ഇങ്ങനെ ഒരു ചർച്ച നടത്തി ഏഷ്യാനെറ്റിനെയും അതിന്റെ അവതാരകനെയും അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. ഇത്തരത്തിലുള്ള ചർച്ചകൾ തന്നെയാണ് ഭാവിയിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കമിടാറുള്ളത്. സോ ഇത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ. എന്താണെന്നാ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.